Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും കൊണ്ടുവന്ന കോടതി നിർദ്ദേശങ്ങൾ ഉത്സവങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റി.
ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും കൊണ്ടുവന്ന കോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകമായ ഉത്സവങ്ങളെ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഉത്സവാഘോഷ കമ്മിറ്റികളുടെ യോഗത്തിൽ തീരുമാനം.
ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു വേല അല്ലെങ്കിൽ താലപ്പൊലി എന്ന് പറയുന്നത് ഒരു കൂട്ടം ജനതയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ മാത്രം ഒരു ആഘോഷമല്ല. അതൊരു നാടിന് ഉണർവേകുന്ന, നാടിനെ ഒത്തൊരുമ നൽകുന്ന ഒരു പ്രവർത്തനമാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളൊക്കെ പേപ്പറിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനകൾ തമ്മിൽ 7 അടി 7 മീറ്റർ അകലം വേണം. ആളുകളും ആനയും കാണികളും തമ്മിൽ 8 മീറ്റർ, അതേമാതിരി നമ്മുടെ വേദി 5 മീറ്റർ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേമാതിരി തന്നെ ആന എഴുന്നള്ളിപ്പ് 10 മണി തൊട്ട് 3 മണി 4 മണി വരെ നടത്താൻ പാടില്ല. അതുമാതിരി അത്തരത്തിലുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഈ അടുത്തായിട്ട് കയറി വന്നു. വെടിക്കെട്ട് ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൽ നമ്മൾ മാത്രം കഴിഞ്ഞ വർഷമൊക്കെ ജസ്റ്റ് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു, ചെറുതെങ്കിൽ ചെറിയ രീതിയിൽ നടത്തിയിട്ട്. അതും ഇത്തരത്തിലുള്ളൊരു വിധി വെച്ച് അല്ലെങ്കിൽ ഒരു നിയമം വെച്ചിട്ട് നമുക്ക് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇതിപ്പോ ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാത്രമേ ഈ വിധി അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം. ഉത്സവം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നേർച്ച അതിൽ വരുന്നുണ്ട്, അതുമാതിരി തന്നെ പള്ളി പെരുന്നാളുകൾ എല്ലാം അതിൽ വരുന്നുണ്ട്.
തിരുവില്വാമല VKN ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് S Ramachandran, Pampady ദേശം പ്രസിഡന്റ് CV Dineshan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾ പ്രവർത്തിച്ച് തീർക്കുന്നത്. അപ്പം അതിനിടയിലാണ് നമ്മുടെ ഏവരുടെയും ഒരു നാടിൻ്റെ സംസ്കാരം അല്ലെങ്കിൽ ഒത്തൊരുമ, ഒത്തുചേരൽ, ഇതിനെല്ലാം കാരണം ഒരു പൂരം അല്ലെങ്കിൽ ഉത്സവം എന്ന് പറഞ്ഞാൽ അതിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് മാത്രവുമല്ല, ഒരുപാട് പേരുടെ ഉപജീവന മാർഗം കൂടെയാണ് ഒരു ഉത്സവം എന്ന് പറയുന്നത്. ഒരു ബലൂൺ കച്ചവടക്കാരനായിക്കോട്ടെ, ചായക്കടക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഓംലേറ്റ് അടിക്കുന്ന ആളായിക്കോട്ടെ, കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ആളായിക്കോട്ടെ, അവിടെ നിന്ന് തുടങ്ങി വാദ്യക്കാര്, ആനക്കാര്, വെടിക്കെട്ടുകാര്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്.
M Aravindakshan Nair, K Jayaprakash Kumar, Krishnakumar Puleri, P Mohandas, M Santhosh, V Haridas, Krishnaprasad, K Sreekumar, V Vijayakumar, K Manoj Kumar, U Ayyappan തുടങ്ങിയവർ വിവിധ ഉത്സവ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു.
കൂടിയാണ്. നമ്മുടെ അറിവ് വെച്ച് ഇത് കേന്ദ്ര സർക്കാരിന്റെയോ അല്ലെങ്കിൽ കേരള സർക്കാരുകളുടെയോ നിയമനിർമ്മാണം വഴി മാത്രമേ ഇത് മറികടക്കാൻ സാധിക്കൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൃശ്ശൂർ പൂരം മുതൽ മറ്റ് എല്ലാ സ്ഥലത്തും വിവിധ ജില്ലാടിസ്ഥാനങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ അല്ലെങ്കിൽ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളാണിത് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വെടിക്കെട്ട് മൂലം പല പൂരങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കിയ സമയത്തും കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് വളരെ നന്നായി തന്നെ ആന എഴുന്നള്ളിപ്പാണെങ്കിലും വെടിക്കെട്ടാണെങ്കിലും ഒക്കെ നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം
CCV news, Thiruvilwamala.